Hi guys, I'm Pin back. Bigg Boss Season 7 episode 18 reaction. എല്ലാവർക്കും അറിയുന്ന പോലെ ഓഗസ്റ്റ് 17-ാം തീയതി എന്റെ കല്യാണമായിരുന്നു. ഇപ്പോഴും ഞാൻ ബിസി തന്നെയാണ്. എന്തെങ്കിലും സമയമില്ലാത്ത ഈ സമയത്ത് ഞാൻ വീഡിയോയുമായി വന്നത് എനിക്ക് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രമല്ല, കല്യാണമായിട്ട് കയ്യിലെ പൈസ ഒക്കെ കഴിഞ്ഞു, ഇനി പൈസ ഉണ്ടാക്കണ്ടേ, അതുകൊണ്ടാണ് എന്ന് മാത്രം നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ നിരന്തരമായി ബിഗ് ബോസ് ചെയ്യൂ, ബിഗ് ബോസ് ചെയ്യൂ എന്ന് പറയുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. ബിഗ് ബോസിൽ ഒരുപാട് സംഭവ വികാസങ്ങൾ നടന്നുള്ള കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ. RJ Binsi ഔട്ടായി, ആര്യനാണ് പുതിയ ക്യാപ്റ്റൻ, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ നടന്നു. എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കാണാം. സംസാരിച്ച സമയം കളയുന്നില്ല, നമുക്ക് നേരെ റിയാക്ഷനിലേക്ക് പോവാം.
അമ്മായി കൊച്ചമ്മായി.
എന്നാലും നിങ്ങളത് ചെയ്തത് മോശമായി. അമ്മായി എന്ന് പറഞ്ഞപ്പോ ശാരിക ചേച്ചിനെ കാണിച്ചത് ശരിയായില്ല.
ചോടം പൊട്ടിയ പോവട്ടായി പോയി, കച്ചോടം പൊട്ടിയ പോവട്ടായി. ഞങ്ങളെമ്പാടും ഒറ്റയ്ക്ക്, ഞങ്ങളെമ്പാടും ഒറ്റയ്ക്ക്.
നമ്മുടെ അനീഷും നവീനും കഴിഞ്ഞ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിന്റെ പോലത്തെ ഒരു എനർജി ഒക്കെ വരുന്നുണ്ട്. എന്തായാലും തുടർന്നുള്ള എപ്പിസോഡിൽ ഇവരുടെ മനോഹരമായ നൃത്തം കാണാമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് ബാക്കി കാണാം.
ഗ്യാസ് തരൂ, ഗ്യാസ് തരൂ.
രാവിലെ തന്നെ ഗ്യാസ് തരാത്തതിന്റെ പേരിൽ ബിഗ് ബോസിനോട് കണ്ടസ്റ്റൻസ് സമരം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്.
നമ്മുടെ ഗ്യാസ് മൊത്തം തീർന്ന.
എന്റെ പൊന്ന് ഗൈസ്, നിങ്ങളുടെ ഷോ കണ്ടിട്ട് തന്നെ ഞങ്ങളുടെ ഗ്യാസ് തീർന്നു.
കൂടിയ വിഷം, ചെറിയ വിഷം.
കറക്റ്റ് വിഷയങ്ങൾ തന്നെ.
ആകെ നേടിയത് 1000 പോയിന്റുകൾ മാത്രമാണ്.
Very bad.
വെറും 250 പോയിന്റുകൾ മാത്രം.
250? അയ്യേ.
ത്യാഗികളുമെല്ലാം ചേർന്ന് ബാക്കിയെല്ലാം നഷ്ടപ്പെടുത്തി.
ഓ, ഇന്നലത്തെ ടാസ്കിൽ മറ്റവന്മാര് മൊട്ടടിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അനീഷ് മിണ്ടില്ല എന്നൊക്കെ പറഞ്ഞ ടാസ്ക് ആകെ കൊളമാക്കിയല്ലോ. അതാ
1050 പോയിന്റുകൾക്ക് കൂടി മത്സരിക്കാൻ.
ശോ, എളിമയുള്ള ബിഗ് ബോസ് 1000 പോയിന്റ് കൂടി കൊടുത്തു.
പോയിന്റിനായുള്ള അഞ്ചാമത്തെയും അവസാനത്തെയും ടാസ്ക്.
ഓക്കെ, അവസാനത്തെ ടാസ്ക് എന്താണ്? ടാസ്ക് പറയൂ.
രണ്ട് വ്യക്തികൾ തമ്മിലുള്ള 7 റൗണ്ടുകളായിരിക്കും.
വേറൊന്നല്ല, കൊടുക്കുന്ന ടോപ്പിക്കിനെ പറ്റിയുള്ള സംവാദം. രണ്ടുപേരെ വിളിക്കും, രണ്ടുപേർക്ക് ഇത്ര സമയം കൊടുക്കും, അതിനുള്ള ആ ടോപ്പിക്കിനെ പറ്റി മാക്സിമം പറഞ്ഞ് ഒരാൾ അതിൽ നിന്ന് ജയിക്കുക.
ഹോട്ട് സീറ്റിൽ വ്യക്തിഗത ചോദ്യങ്ങൾ ചോദിക്കാൻ പാടുള്ളതല്ല.
ശാരിക KB, അത് നമുക്കിട്ടുള്ള പണിയാണല്ലോ മച്ചമ്പി.
സരികേച്ചിയാണ്.
ആദ്യത്തെ ചൂടേറിയ സംവാദത്തിൽ ശാരിക ചേച്ചി വിജയിച്ചിരിക്കുന്നു.
ഈ വീടിനുള്ളിൽ തുടരാൻ ഏറ്റവും യോഗ്യത വേണ്ടി വാദിക്കുക.
ഓക്കെ, വാദിക്കാം.
എല്ലാ ആൾക്കാരുടെയും ഒരു തെറ്റിദ്ധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഒരു മരപ്പാവയാണ്.
അത് തെറ്റിദ്ധാരണയല്ല, സത്യാണ്.
പക്ഷെ ഞാൻ തെളിയിച്ചു കൊടുത്തു. ചേച്ചീനെ മൂന്നാമത്തെ പൊസിഷനിൽ വരെ ഞാൻ എത്തിച്ചു കൊടുത്തു.
അയ്യേ, ഞാൻ വിചാരിച്ചു ഫസ്റ്റ് ആയിന്ന്, തേടായിരുന്ന അതിനാണ് നീ ഞാൻ കളിച്ച് സൂപ്പറാന്നൊക്കെ പറയുന്നത്.
ഞാൻ ഒത്തിരി വയലൻസ് എനിക്ക് ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കാത്ത ആളാണ്.
അങ്ങനെ പറ. അപ്പൊ റോക്കി ബായിന് ഇഷ്ടമല്ല, ഞങ്ങള് വയലൻസിന്റെ ആൾക്കാരാ.
കാരണം it's A mind game. ഇതൊന്നും പേഴ്സണലായിട്ട് എടുക്കേണ്ട കാര്യമില്ല.
നെവിൻ സംസാരിക്കുന്നത് കേൾക്കാനൊക്കെ നല്ല രസമുണ്ട്. കാര്യം പറ.
നോമിനേഷനിൽ വന്നിട്ട് കരഞ്ഞോണ്ടിരുന്നത് ഞാനല്ല.
അതെ, ഞാനല്ല.
നിങ്ങൾ വെറും ഒരു മരപ്പാവയാണ്. കാരണം you know Y?
സത്യം വിളിച്ച് പറയില്ല നെവിനെ.
അനുമോൾ എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റിനെ എന്തുകൊണ്ട് അവർ പറയുന്ന കാര്യങ്ങൾ
അനു പുലി, ഇവൻ സമ്മതിക്കണേന് എനിക്കിട്ടതിന്റെ പണിയാണ്.
അവളുടെ സാരി തുമ്പിലും പാവാട തുമ്പിലും പാവാട.
ശൈത്യ അയ്യട മനമേ, അനു സാരി ഉടുക്കാറില്ലല്ലോ, പിന്നെ ഞാനിങ്ങനെ സാരി തുമ്പിൽ പേടിച്ചു.
ഞാൻ അനുമോളുടെ പാവാട തുമ്പിലോ ഒന്നിലും ഞാൻ കയറിയിട്ടില്ല.
അനുവിന് ശൈത്യക്കും കുരുപൊട്ടി.
നെവിനാണ് വിജയിച്ചിരിക്കുന്നത്.
അങ്ങനെ വാശിയേറിയ സമ്മതത്തിൽ നെവിൻ വിജയിച്ചിരിക്കുന്നു.
മുമ്പായിട്ട് ഓഡീഷനിൽ തന്നെ എൻ്റെ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു.
എന്താണ് മോനെ?
ഗ്രൂപ്പിസം ഇവിടെ പൊളിച്ചെടുക്കും, ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ച്.
ഫസ്റ്റ് വീക്ക് ഗ്രൂപ്പ് കളിച്ച ഇവനാണ് പറയുന്നത്.
ശരത്, ഈ രണ്ട് വ്യക്തികളുടെ ഗ്രൂപ്പിസം, ഇവർ ഗ്രൂപ്പിസം കളിച്ച
അക്ബർ, ഇവനെ കൊന്നാലോ?
ആയിട്ട് മാത്രമാണ് ഞാൻ കളിച്ച് ഇത്രയും ദിവസം നിൽക്കുന്നത്.
നീ എന്ത് കളിച്ചു നീ പറയണേ?
എന്റെ പേര് അക്ബർ ഖാൻ.
ആണോ? നിന്റെ പേര് തീർന്നോ?
പറയുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
കാരണം മതയാന ഒറ്റയ്ക്കേ വരുള്ളൂ. ആ ഒറ്റയ്ക്ക് വരുന്ന മതയാന നമ്മൾ പേടിക്കണം.
എന്റെ പൊന്നക്ബറെ, മതയാനാന്നല്ല അവൻ ഒറ്റയാന്നല്ലേ പറഞ്ഞേ. അക്ഷരം ശ്രദ്ധിക്കണം, അക്ഷരം.
ഒറ്റയാനെ പേടിക്കുക തന്നെ വേണം.
അതന്നെ ഞാനും പറഞ്ഞത്.
ഓക്കെ, മതയാനയെ പേടിക്കണം, കറക്റ്റാണ്.
എന്റെ മരണക്കളി ഞാനത് കളിച്ചു. അതാണ് ടാസ്കിൽ ചെയ്യേണ്ടതെന്ന് വിശ്വസിക്കുന്നു.
ഉവ്വ, തന്നെ കളിച്ച കളി ഞങ്ങൾ കണ്ട്.
എന്നാൽ ഒനിയിലെ സംബന്ധിച്ചിടത്തോളം ഒനിയിൽ ഒരിക്കലും അതിന്റെ അടുത്ത് പോലും എത്തിയിരുന്നില്ല.
ജയിലിന്റെ പോസ്റ്റുമ്പോ പോയി തലയിടിക്കാറല്ല ഞാൻ സൂപ്പറായിട്ട് കളിച്ചു എന്ന് പറയണേ. അടി.
മിഡ് വീക്ക് എവിക്ഷനിലെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റിൽ ഉണ്ടായിരുന്ന ആളാണ് ഞാൻ.
സത്യം വിളിച്ച് പറയല്ലേ.
പോലത്തെ ഒരാൾ ഭയങ്കര ട്രിഗർ ചെയ്യുന്ന മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ
കരയല്ലേ മുത്തേ, എന്തിനാ കരയണേ?
പിന്നെ അത് നീ പേടിക്കാത്തടത്തോളം കാലം.
അതെ, ഞങ്ങൾക്ക് ചിരിയാണ് വരുന്നത്.
റനയും ആദിലൊക്കെ
ആ പരദൂഷണം തുടങ്ങി.
റിയാക്ഷൻ കൊടുത്ത് ജീവിക്കുന്നവരാണ് ഇവിടെ.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ റിയാക്ട് ചെയ്യുന്നതാണ് എന്റെ ഗെയിം.
ബാഗിന്റെ അടിയിലിരിക്കുമ്പോ ചന്തി താഴെ മുട്ടുന്നു. അതേ.
എന്ത് വർത്താനാണ് മുത്തേ, ഈ വായുകൊണ്ടല്ലേ നീ ഭക്ഷണം കഴിക്കണേ?
ശുചിത്വം സാഹചര്യത്തെ
അടുത്ത ടോപ്പിക്കാണ് ശുചിത്വവും രേണു ചേച്ചിയും.
ചേച്ചി പലപ്പോഴും ഒരുങ്ങുന്നതിനും കണ്ണെഴുതുന്നതിനും.
രേണു ചേച്ചി ബി ലൈക്ക്, എന്താണ് എന്റെ ശുചിത്വത്തിന്റെ കുഴപ്പം?
ഇരുന്നപ്പോ എനിക്ക് ഈ ചെറിയ ചീപ്പ് കൊണ്ട് ചീകാൻ പറ്റില്ല. ചീകുമ്പോ തന്നെ ഈ ചെറിയ
ആര് ചേച്ചിയുടെ വലിയ ചീപ്പെടുത്ത് കളഞ്ഞേ?
നമ്മൾ എന്തായാലും ഇങ്ങനെ ചൊറിയ എല്ലാവരും ഇങ്ങനെ എന്റെ ഒരു ആറ്റിറ്റ്യൂഡാണത്.
അതൊക്കെ ഞാൻ ചൊറിയും ചേച്ചി. തല കടിച്ച ആരാണെങ്കിൽ ചൊറിയും. അതിപ്പോ ഞാനാണെങ്കിൽ ചൊറിയും, ചേച്ചിയാണെങ്കിൽ ചൊറിയും. അതിൽ എന്താ തെറ്റ്? ആരും തെറ്റാന്ന് പറഞ്ഞത്?
എനിക്ക് വയസ്സ് 30 ആണ്.
ബൈ the by, അനുമോളെ 30 വയസ്സുണ്ടോ? Same things.
അന്ന് മുതൽ എന്റെ ചേച്ചി ഞാൻ വിളിക്കുന്നത് ചേച്ചി തന്നെയാണ്.
ചേച്ചിനെ ചേച്ചി എന്നല്ലാണ്ട് അനീത്തിന്ന് വിളിക്കാൻ പറ്റുമോ?
ഇങ്ങോട്ട് തരുന്ന റെസ്പെക്റ്റിനനുസരിച്ചാണ് നമ്മൾ അങ്ങോട്ട് റെസ്പെക്ട്.
ആ കി, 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 തുടങ്ങി തുടങ്ങി.
കൊച്ചു കുട്ടികളെ പോലെ കരിയ ഒരു സൈഡിൽ നിന്ന് മാറി നിന്നിട്ട്.
അനു, അത് ശരി, എന്നെക്കാളും കൂടുതൽ വേള് കരയാറ്, എന്നിട്ട് എന്നെ കുറ്റം പറയണം.
എന്ന് വെച്ചാൽ അച്ഛനെ കയറി ഇടാന്ന് വിളിക്കൂ. അച്ഛൻ ഇങ്ങോട്ട് അച്ഛൻ ഇങ്ങോട്ട് കയറി പോടാന്ന് വിളിക്കുകയാണെങ്കിൽ തിരിച്ച് എടാന്ന് വിളിക്കാനുള്ള അവകാശമുണ്ട്.
അത് പോയിന്റ്. അത് ശരി.
മനസ്സിലാക്കുക എന്നുള്ളതാണ് അതിന്റെ ഉപയോഗശുദ്ധി എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഓ, ഇയാൾക്ക് എല്ലാരും അറിയാം.
ടാസ്ക് രണ്ടുപേരും കൊളാക്കിയ പോലെയാണ്.
ഷാനവാസ്, അത് ശരി.
കൂടുതലൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
എന്താ നീ പ്രതീക്ഷിക്കാത്ത?
ക്വാളിറ്റി ഉള്ളത് ഏറ്റവും നമ്മുടെ ഡിബേറ്റ് തന്നെയായിരുന്നു, വേറെ ആരുമല്ല.
ഓക്കെ, അങ്ങനെ 7 പേര് ജയിച്ചവരിൽ നിന്നും ഒരാളെ പണിപ്പുരയിലേക്ക് വിടാൻ പറഞ്ഞു. ആ, ഇന്ന് അടിയാവും.
എനിക്ക് പോണം, എന്റെ റൈറ്റാണ് പോണത്.
ഒനിയിൽ എനിക്ക് പോണെന്ന്. അതൊക്കെ പോട്ടെ, ഒനിലിനെ പറയുമ്പോ ഇവന് കുരു പൊട്ടണം എന്തിനാ?
ഇതുവരെ പുള്ളി പോയിട്ടില്ല.
2, 4, 6, 7.
കൊള്ളാം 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 കൊള്ളാം. അടി അങ്ങോട്ട് മൂക്കട്ടെ. ഇവർ ഈ തൂറ്റ കേസിന് മാത്രം തല്ലുപിടിക്കില്ല. എനിക്ക് പണിപ്പുര പോണം, എനിക്ക് പോണം, എന്റെ വീട്ടിലും ഞാനാണ് ചുപ്പരേ.
Thank you guys, thank you, thank you.
അങ്ങനെ അവസാനം ശബ്ദമൊക്കെ എടുത്ത് ഒനിലിനെ പണിപ്പുരയിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നു.
അനുമോളിനല്ലേ ഒരു കപ്പാസിറ്റി ഓഫ് ടോക്കിംഗ് കേട്ടോ.
ഇല്ലേ, നിനക്ക് നല്ല കപ്പാസിറ്റി ഉണ്ട്. ഓ പാവമാ.
പാവമാണ്, ഭയങ്കര പാവമാണ്.
അനാറ് കോമ്പ.
ഹൈജീൻ വൈസ് അനുമോള ബെസ്റ്റ്. അതൊന്ന് കമ്പയറിംഗ്.
ജിസല് പുല്ല് ഇവര് തന്നെ ഊക്കണതാണോ?
നിങ്ങൾ പറയുമ്പോൾ എനിക്ക് വിഷമം വരും ഒബ്വിയസ്ലി.
എനിക്ക് നല്ല വിഷമം വന്നിട്ടാ കരയുന്ന.
മട്പിറ്റുണ്ടാകും നിങ്ങൾക്ക് നൽകിയ.
അത് കഴിഞ്ഞ് അടുത്ത ടാസ്ക്കാണ് ഭൂമി കയ്യേറ്റം. അപ്പൊ പണിപ്പുരയിൽ നാളെ, അതായത് ഇന്നത്തെ ദിവസം കയറാനുള്ളത് 5 പേരാണ്. 3 പേര് ടാസ്ക് വഴി ഇവർ സെലക്ട് ചെയ്തു. ഈ 2 പേരെ കൂടി സെലക്ട് ചെയ്യണം. അതിനുള്ള ടാസ്ക് ആണ് ഭൂമി കയ്യേറ്റം. അതായത് പുറത്തൊരു മഡ്പിറ്റ് ഉണ്ടാവും. അതിൽ മാക്സിമം കൊടികൾ കുത്തി വെക്കണം. ഏറ്റവും കൂടുതൽ കൊടികൾ ആരുടെ ടീമാണ് കുത്തുന്നത് അവർ വിജയിക്കും. തുടങ്ങി ഇടി ബഹളം. മത്സരം തുടങ്ങി ഇടി ബഹളം. എന്റെ പൊന്നു ഷാനവാസിക്ക, ഇത് ഭൂമി കയ്യേറ്റമാണ്, അല്ലാണ്ട് WWE അല്ല, റെസ്ലിംഗ് അല്ല. എവിടെയൊക്കെ എടുത്തു വെക്കണേ? ഇതിന്റെ ഉള്ളിലാ? അവിടെയാ? ദേ പോണ ഒരാള്. ഈ അനുമോൾ എന്താ ഈ കാണിക്കുന്നെല്ലാം കൂടി തല്ലിട്ട് ചാവ്.
ഒരു മിനിറ്റ് നേരത്തേക്ക് ടാസ്ക് നിർത്തിവെക്കും.
ബിഗ് ബോസിനെങ്കിലും തോന്നിയില്ല. അതായത് ബിഗ് ബോസ് ഇവരെ കാട്ടിയായി കഴിഞ്ഞപ്പോ ഒരു മിനിറ്റ് ബ്രേക്ക് കൊടുത്തു.
ഞാൻ ഇവരെ കൂടി
എടാ കോഴിയാ വിടടാ ജിസലിനെയും നൂറേനെയും. അല്ല പിന്നെ കെട്ടിപ്പിടിച്ച് കിടക്കാ ബ്രേക്ക് കൊടുത്തിട്ടും. അനു ഞാൻ ഒളിപ്പിച്ച് വെക്കട്ടെ. ബിഗ് ബോസിന്റെ ക്യാമറ പോടാ, ബിഗ് ബോസിന്റെ ക്യാമറ പോടി. ദേ മണ്ണൊക്കെ വാരി എറിയുന്നു. പിന്നെ കുഞ്ഞു പിള്ളേരെക്കാളും കഷ്ടമാണല്ലോ ഡേ.
മൈക്കൂരി വെക്കാതെ ബസറടിക്കില്ല.
മൈക്കൂരി വെക്കടാ മണ്ടന്മാരെ, അല്ലാണ്ട് മത്സരം തുടങ്ങത്തില്ലാന്ന്.
മത്സരം തുടരാൻ പറ്റില്ല.
ഇവന്മാര് ചിരിപ്പിച്ച് കൊല്ല്. അടി.
മത്സരം അവസാനിച്ചു.
മത്സരം അവസാനിച്ചു, എനിക്ക് പോടേ.
എല്ലാവരും ശ്രദ്ധിക്കുക.
മത്സരം അവസാനിച്ചിട്ട് കുത്തുന്നത് കള്ളക്കളിയില്ലേ, കള്ളക്കളിയില്ലേ, ഫൗൾ പ്ലേ, ഫൗൾ പ്ലേ. Mark ചെവി കേൾക്കില്ല. മത്സരം അവസാനിച്ചിട്ട് ഒന്ന് എനിക്ക് പോവാൻ ബിഗ് ബോസ് വിളിച്ചു പറയും. എന്താ ബിഗ് ബോസ് ബസറി കയറിയിരുന്ന? ഓ പേടിപ്പിച്ചത് പേടിപ്പിച്ചത്.
ഷാനവാസിക്ക എന്നെ ഇടിച്ചാലും കുഴപ്പമില്ല, ആ മണ്ണെടുത്തിട്ട്
അതൊക്കെ അത്രേ ഉള്ളൂ. അനൂപിലെ നിന്റെ ആര്യട്ടന്റെ കണ്ണിൽ മണ്ണ് വാരി അറിയില്ലേ ഷാനവാസ്ക?
എങ്ങനെയുണ്ട്? എല്ലാവരും ഓക്കെ അല്ലേ?
അതെ ബിഗ് ബോസ്, ഭയങ്കര സുഖല്ലേ, നല്ല ഓക്കെയാണ്. എം സാൻഡിലും ഞങ്ങളെ കുത്തി മറിഞ്ഞ് WWE കളിച്ചിട്ട് സുഖമാണെന്നല്ലേ?
100 ആയല്ലോ.
അല്ല 106
ഇത് നമ്മുടെ പിണ്ടി പെരുന്നാളിന് കുത്തനെ കൊടിയല്ലേ, ഇവരെന്താ ഈ മണ്ണി കുത്തി വെക്കണേ? അങ്ങനെ കൊടികൾ എണ്ണി കഴിഞ്ഞപ്പോൾ പിങ്ക് ടീം വിജയിച്ചു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ യെല്ലോ ടീമാണ് വിജയിച്ചത്. കാരണം ജിസലിന്റെ ടീമാണ് വിജയിച്ചത്. കാരണം പിങ്ക് ലാസ്റ്റ് അനുമോൾ ഒരുമിച്ച് കുത്തിയതാണ്. എന്താണ് നിനക്ക് വയ്യേ?
അത്രയും കോഴി ഞാനാണ് സേഫ് ചെയ്ത് വെച്ചത്.
അനുമോൾ ബി ലൈക്ക് എന്തുകൊണ്ടും ഇതിൽ പോവാൻ ഒരു ഇത് എനിക്കാണ്, കാരണം ഞാനാണ് കൊടി കുത്തിയത്, ഞാൻ ഒറ്റയ്ക്കാണ് കൊടി കുത്തിയത്. നെവിൻ അപ്പൊ ഞാനോ? നീയായിരുന്ന? ഞാനും നെവിനും ചേർന്നാണ് കൊടി കുത്തിയത്. നെവിൻ അങ്ങനെയാണെന്നാ കുഴപ്പമില്ല.
Excuse me.
ആ കൊടി മൊത്തം ഞാനും അവനും കൂടെ.
നീ ഒറ്റയ്ക്കോ? അപ്പൊ ഞാനാ? അങ്ങനെ പറ.
പോവുക.
ലാസ്റ്റ് നെവിനെയും മനീഷിനെയും പണിപ്പുര ടാസ്കിലേക്ക് സെലക്ട് ആയി. 5 പേര് ഇന്ന് പണിപ്പുര ടാസ്കിൽ കയറും. പിന്നെ നമ്മുടെ ശൈത്യ ചേച്ചിയുടെ കഥന കഥയായിരുന്നു ഗൈസ്. ഒരാള് സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോഴാണോടാ നീ ചിരിക്കുന്നേ? ഞാൻ ചിരിക്കാറുണ്ട്.
പോട്ടെ, സാരില്ല.
ലൈഫ് ഞാൻ
പറഞ്ഞിട്ട് കാര്യമില്ല. ശൈത്യ ചേച്ചി പറഞ്ഞ ലവ് സ്റ്റോറിയുടെ ഒരു വൺ ലൈൻ ചിരിക്കാനുള്ള സാധനം ഉള്ളതാണ്.
മലൈക്കോട്ട വാലിബനിൽ ലാലേട്ടൻ്റെ ഒപ്പം തന്നെ ലാസ്റ്റ് മൊമെന്റിൽ എനിക്ക് കിട്ടിയില്ല.
അത് നന്നായില്ലേ? അങ്ങനെ ആ ശൈത്യയുടെ ടാസ്ക് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ബലം പിടിച്ചിരുന്ന അഭിലാഷ് ചാടി എഴുന്നേറ്റു. ദേ തെറി പറയുന്നു. ആര്യൻ ചെരുപ്പൂരി ഒറ്റെറി. എന്റെ മോനെ ആര്യന്റെ കലിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടില്ല. ചിരി വരുമ്പോ ചിരിച്ചു എന്നുള്ള പേരിലടി, ചിരിച്ചില്ല എന്നുള്ള പേരിലടി, കരഞ്ഞു എന്നുള്ള പേരിലടി. എന്തൊക്കെയായാലും നീ ചിരിക്കാൻ പാടില്ലായിരുന്നു, അത് തെറ്റന്നെ.
റെന ചിരിച്ചാ ഞാൻ കണ്ടല്ലോ.
രന, നീ ചിരിച്ചു, ഞാനാ പോടാ, നീ എന്റെ നെഞ്ചത്തേക്ക് കേറ്. ഇവനിപ്പോ എവിടെ നിന്ന്? രേനയെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഓനിയിൽ അവിടെ ഉണ്ടാവും. ഓനിയിലെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ രേന അവിടെ ഉണ്ടാവും. ഇവർ ബന്ധ ശത്രുക്കളാ.
പുല്ലേ, നീ പോടി പുല്ലേ, നീ അറി.
ഈ ഒനിലേട്ടൻ നമ്മുടെ സുരേഷ് ഗോപി ചേട്ടന്റെ വലിയ ഫാനാന്ന് തോന്നുന്നു. കാരണം എന്ത് പറഞ്ഞാലും പുല്ലേ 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 എന്ന് പറയും.
അഭിലാഷ് അവിടെ ഇരിക്ക്. Cool, cool, cool.
നന്മയുടെ പ്രതീകം അനീഷ് ബ്രോ. ആദ്യത്തെ രണ്ടാഴ്ച വെറുപ്പിക്കുക, പിന്നെ നല്ലവനായി അഭിനയിക്കുക. എന്താ സ്ട്രാറ്റജി?
എന്റെ ഇമോഷൻ അങ്ങനെയാണ്. എനിക്ക് വേറെ തുടങ്ങുമ്പോൾ എനിക്ക്
ഓ, വേദനിക്കുമ്പോ നീ ചിരിക്കും. Which means ഇവന്റെ കൈ ഒടിഞ്ഞാൽ ഇവനിരുന്ന് കിളിച്ചോണ്ടിരിക്കുന്നത്.
കിളുത്തട്ടില്ല, കിളുത്തട്ടില്ല.
കിളിക്കാതെ അവിടെ നീ ഇത്ര നേരം അവളെ പുല്ലെന്ന് വിളിച്ചേ, ഇപ്പൊ പറയണ കിളിച്ചിട്ടില്ല. നീ എന്താ വയ്യ നിനക്ക്?
ഞാൻ ചിരിച്ചു ഇവന്റെ കളി കണ്ടിട്ട്. കാരണം എനിക്ക് ആ വോയിസ്.
പണ്ടൊരാൾ ഇതേപോലെ ഒരു സ്റ്റോറി പറഞ്ഞ എന്റെ ചിരി ഇതുവരെ മാറിയിട്ടില്ല. എന്റെ പേര് സന.
അപ്പൊ ഇവർക്ക് ചിരി വന്നുപോയി.
അക്ബർ ഈ കൊച്ചിനെ പറഞ്ഞിട്ട് എന്താ കാര്യം? അതിനോട് ഒരാൾ തമാശ പറഞ്ഞത് ചിരിച്ചു. പറയേണ്ടവരോട് പറ. നിങ്ങൾ ആര്യന്റെ നെഞ്ചത്ത് കയറാണ്ട് ഈ പാവം ബ്രനയുടെ നെഞ്ചത്തേക്ക് കയറുന്നത് ശരിയാണോ?
നീ ചിരിച്ച് എനിക്ക് സഹിക്കാൻ വയ്യാതിരുന്നു ഞാൻ, മനസ്സിലായില്ലേ?
ജാതി വിറ്റ് ഇത്ര നേരം ചിരിച്ചില്ല എന്ന് പറഞ്ഞ ഇപ്പൊ വെഡ്ഡിങ് കിടന്ന് ചിരിക്കും.
എനിക്ക് പ്രശ്നമുണ്ട്.
അത് ശരത്തപ്പാല് നീ ചിരിച്ചിട്ട് എനിക്ക് ചിരി വന്നിട്ട് ഞാൻ ചിരിച്ചു വിട്ടിട്ട് അയ്യോ.
ഒരു കിലോ തുപ്പല് മുഖത്തായിട്ട് മുഖം മണക്കുന്നു, സോപ്പിട്ട് കഴുകട്ടെ.
റെന ഡെറ്റോളിട്ട് എഴുகு.
എന്നോട് തള്ളിയടാ.
ഞാൻ അല്ല,
അവിടെ അതിനകത്ത്.
റെന തള്ളിയിട്ട് നീ വീണ് ഒന്ന് പോടാവേ.
ലാംഗ്വേജ് യൂസ്
അതിലെ നൂറ്, താൻ എന്ത് വൃത്തികെട്ട ഭാഷയാടാ സംസാരിക്കുന്നേ? താൻ എന്ത് വൃത്തികേടാ സംസാരിക്കുന്നേ? ഇങ്ങനെയൊക്കെയാണോ ഒരു ഷോയിൽ സംസാരിക്കുന്നേ? മാപ്പ് പറ ഒനിൽ, മാപ്പ്.
ഓക്കെ, അടിപൊളി അടിപൊളി.
കയ്യോക്കി കാണിക്കാൻ ഒളിമ്പിക്സിൽ മെഡൽ ജയിച്ചു വന്നേക്കാ. ശൈത്യഭിലേക്ക് പുല്ല്. എല്ലാവരും എന്നെ വെച്ച് കണ്ടിട്ടുണ്ടാക്കുന്നു, എന്റെ കഥ വെച്ച് കണ്ടിട്ടുണ്ടാക്കുന്നു. എനിക്ക് യാത്ര കണ്ടിട്ടില്ലേ?
എനിക്കത് ഭയങ്കര പെയിൻ.
നീ പെയിനായിട്ട് പറഞ്ഞത്
ആ പെയിൻ ഞാൻ കിടന്നപ്പോ
അപ്പൊ എന്റെ ഒരു കാര്യം ഞാൻ ചോദിച്ചോക്കട്ടെ, നിന്റെ കാലോട് ഞാൻ ഇരുന്ന് ചിരിക്കുമോ അതോ കരയോ?
എനിക്ക് ഇമോഷൻ ബേസ്റ്റ് ആയി. ഇതല്ലേ ഞാൻ പറഞ്ഞത്.
ജസ്റ്റ്
സത്യമല്ലേ നീ പറഞ്ഞ സത്യമല്ലേ? എന്റെ പൊന്നു കുട്ടാ, നിനക്ക് എന്തോ കുഴപ്പമുണ്ട്, എത്രയും പെട്ടെന്ന് ഡോക്ടറെ കാണിച്ചു.
കൺസൾട്ട് സം സൈക്കോളജിസ്റ്റ്. അങ്ങനെ നിനക്ക്
ഇതും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ഞാൻ പോകുന്നു. ടാറ്റാ.